വിരാട് കോഹ്ലി ഒരിക്കൽ കൂടി മുന്നിൽ നിന്ന് പട നയിച്ചപ്പോൾ ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ നാല് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഫൈനലിലെത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ ഉയർത്തിയ ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യം പതിനൊന്ന് പന്തും നാല് വിക്കറ്റും ബാക്കി നിർത്തി ഇന്ത്യ മറികടന്നു. എൺപത്തിമൂന്ന് റൺസുമായി വിരാട് കോഹ്ലി ഇന്ത്യയുടെ ടോപ്പ് സ്കോററായപ്പോൾ ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും അക്സർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യൻ ജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പ് ഫൈനൽ തോൽവിക്കുള്ള ഇന്ത്യയുടെ മധുര പ്രതികാരം കൂടിയായി ഈ മത്സരം. ഞായറാഴ്ച നടക്കുന്ന ഫൈനലിൽ നാളെ നടക്കുന്ന ന്യൂസിലാൻഡ് ദക്ഷിണാഫ്രിക്ക രണ്ടാം സെമിയിലെ വിജയികളെയായിരിക്കും ഇന്ത്യ നേരിടുക. ഇന്ത്യ ഫൈനലിലെത്തിയതോടെ ദുബായ് ആയിരിക്കും ചാമ്പ്യൻസ് ട്രോഫി കിരീട പോരാട്ടത്തിന് വേദിയാകുക. ഇരുന്നൂറ്റി അറുപത്തഞ്ച് റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഇന്ത്യക്ക് രോഹിത്തും ഗില്ലും ചേർന്ന് ഭേദപ്പെട്ട തുടക്കമാണ് നൽകിയത്. രണ്ട് തവണ ജീവൻ ലഭിച്ച രോഹിത് ഒരു സിക്സും മൂന്ന് ഫോറും പറത്തി പ്രതീക്ഷ നൽകി. എന്നാൽ നിർണായക മത്സരത്തിൽ ഒരിക്കൽ കൂടി അടിതെറ്റിയ ശുഭ്മാൻ ഗിൽ പതിനൊന്ന് പന്തിൽ എട്ട് റൺസ് എടുത്ത് പുറത്തായി. ഗില്ലിന് പിന്നാലെ രോഹിത്തിനെ വിക്കറ്റിന് മുന്നിൽ കുടുക്കി ഇടങ്കയ്യൻ സ്പിന്നർ കൂപ്പർ കൊണോലി ഇന്ത്യക്ക് രണ്ടാം പ്രഹരമേൽപ്പിച്ചു. ഇതോടെ നാൽപ്പത്തിമൂന്നിന് രണ്ട് എന്ന നിലയിൽ പതറിയ ഇന്ത്യയെ ശ്രേയസും കോഹ്ലിയും ചേർന്ന് നൂറ് കടത്തി. ശ്രേയസും കോഹ്ലിയും ചേർന്ന് നേടിയ തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത്. സ്കോർ നൂറ്റി മുപ്പത്തിനാലിൽ നിൽക്കവെ ശ്രേയസിനെ ബൗൾഡാക്കി ആദം സംപ ഓസീസിന് പ്രതീക്ഷ നൽകിയെങ്കിലും പിന്നീടെത്തിയ അക്സർ പട്ടേലുമൊത്ത് നാൽപ്പത്തിനാല് റൺസിന്റെ കൂട്ടുകെട്ട് ഉയർത്തിയ കോഹ്ലി ഇന്ത്യയെ വിജയത്തോട് അടുപ്പിച്ചു. മുപ്പത് പന്തിൽ ഇരുപത്തേഴ് റൺസെടുത്ത അക്സറിനെ നഥാൻ എലിസ് മടക്കിയെങ്കിലും കെ എൽ രാഹുലിനെ കൂടെ നിർത്തി പോരാട്ടം തുടർന്ന കോഹ്ലി വിജയത്തിന് നാൽപ്പത് റൺസ് അകലെ മടങ്ങി. കോഹ്ലിയുടെ സെഞ്ചുറി പ്രതീക്ഷ ആരാധകരെ നിരാശരാക്കുകയും ചെയ്തു. കോഹ്ലി നേടിയ എൺപത്തിനാല് റൺസിൽ അഞ്ച് ബൗണ്ടറികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. കോഹ്ലി മടങ്ങിയ ശേഷം ഓസീസ് സമ്മർദ്ദതന്ത്രം പ്രയോഗിച്ചെങ്കിലും പാണ്ഡ്യയും രാഹുലും ചേർന്ന് ഇന്ത്യ വിജയത്തിലേക്ക് നയിച്ചു. രാഹുൽ മുപ്പത്തഞ്ച് റൺസും പാണ്ഡ്യ ഇരുപത്തിനാല് റൺസും നേടി. ഇരുപത് പന്തിൽ ഇരുപത്തിനാല് റൺസ് വേണമെന്ന ഘട്ടത്തിൽ ആദം സാമ്പയ്ക്കെതിരെ തുടർച്ചയായി രണ്ട് സിക്സറുകൾ പറത്തിയ ഹാർദിക് ഇന്ത്യയുടെ സമ്മർദ്ദം അടിച്ചകറ്റി. വിജയത്തിനരികെ ഇരുപത്തെട്ട് റൺസെടുത്ത ഹാർദിക് വീണെങ്കിലും മാക്സ്വെല്ലിനെ സിക്സ് പറത്തി രാഹുൽ ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം ആധികാരികമാക്കി. ഓസ്ട്രേലിയയ്ക്ക് സ്പിന്നർ ആദം സംപ രണ്ട് വിക്കറ്റ് വീഴ്ത്തി. നേരത്തെ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നാൽപ്പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. എഴുപത്തിമൂന്ന് റൺസെടുത്ത ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്താണ് ഓസീസിന്റെ ടോപ്പ് സ്കോറർ. സ്മിത്ത് പുറത്തായ ശേഷം മധ്യനിര തകർന്നെങ്കിലും അമ്പത്തേഴ് പന്തിൽ അറുപത്തൊന്ന് റൺസെടുത്ത അലക്സ് ക്യാരിയാണ് ഓസ്ട്രേലിയ ഭേദപ്പെട്ട സ്കോറിലേക്ക് എത്തിച്ചത്. ഇന്ത്യയ്ക്കായി മുഹമ്മദ് ഷമിയും വരുൺ ചക്രവർത്തിയും രവീന്ദ്ര ജഡേജയും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി.